കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ സമയം പോകുന്നതറിയില്ല. ഷൂട്ടിങ്ങിന്റെ തിരക്കുകളും ബിസിനസ് തിരക്കുകളുമെല്ലാമായി മകൾക്കൊപ്പം ഇരിക്കുന്ന നിമിഷങ്ങൾ മൃദുലയ്ക്കും യുവയ്ക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴിതാ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ മകൾക്കരികെ അല്പനേരം ഇരിക്കാൻ മൃദുല സമയം കണ്ടെത്തിയപ്പോൾ ലഭിച്ചത് ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളിൽ ഒന്നുകൂടിയാണ്. സ്കൂളിൽ എന്നും ചൊല്ലുന്ന ദേശീയഗാനമായ ജനഗണമന തന്നെക്കൊണ്ട് കഴിയും പോലെ ധ്വനിമോൾ പാടിയപ്പോൾ അതിന്റെ വീഡിയോ പകർത്തുകയായിരുന്നു മൃദുല. വായിൽ കൊള്ളാത്ത അക്ഷരങ്ങളും വാക്കുകളും ആ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞതുപോലെ ധ്വനിമോൾ അമ്മയ്ക്ക് പാടിക്കൊടുത്ത് അവസാനം ഗുഡ് മോർണിംഗ് ടീച്ചറും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതുവരെയും ആരാധകർ കണ്ടിരുന്നു പോകും. സർവ്വ ശക്തിയുമെടുത്ത് രണ്ട് കുഞ്ഞു കൈകളുമിട്ട് കുലുക്കി ഇടയ്ക്ക് ദേശീയഗാനം പാടവേ അതിൽ ഡാൻസിനുള്ള വകയും കൂടി കണ്ടെത്തിയുള്ള ധ്വനി ബേബിയുടെ പാട്ട് സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ മകൾക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളയാളാണ് മൃദുല. അതിനേറെ ആരാധകരുമുണ്ട് താനും. നേരത്തെ രാവിലെ ഉറക്കമുണർന്ന് കുറച്ചുനേരം അമ്മയുടെ ചൂടുപറ്റിയിരിക്കുന്ന ധ്വനിമോളുടെ വീഡിയോയും മൃദുല പങ്കുവച്ചിരുന്നു. വല്ലപ്പോഴുമൊക്കെയാണ് ധ്വനിമോൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ ലഭിക്കാറുള്ളത്. അടുക്കളപ്പണിയുടെ തിരക്കിനിടയിലും കുഞ്ഞിനെ ബെൽറ്റിലിരുത്തി ഒപ്പം കറിക്കരിയാനും വഴിയുണ്ടാക്കിയ വീഡിയോ സ്നേഹത്തോടെ ആരാധകരും ഏറ്റെടുത്തിരുന്നു. സാധാരണ താരങ്ങളുടെ വ്യക്തിജീവിതത്തിലെ മാറ്റങ്ങൾ ആരാധകരുടെ എണ്ണത്തിലും വ്യത്യാസങ്ങളുണ്ടാക്കും. എന്നാൽ മൃദുലയെ സംബന്ധിച്ച് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേയില്ല. വിവാഹത്തിന് മുമ്പും ശേഷവും കുഞ്ഞുണ്ടായതിനു ശേഷവുമൊക്കെ മൃദുലയുടെ ആരാധകരിൽ വർധനവേ ഉണ്ടായിട്ടുള്ളൂ. വിവാഹത്തിനു മുന്നേ തന്നെ ആരാധക പിന്തുണയും സ്നേഹവും നേടിയെടുത്ത നടിക്ക് അതിനുശേഷം ഇതുവരെയും ആ സ്നേഹത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. യുവാകൃഷ്ണയുമായുള്ള വിവാഹത്തിന് ശേഷം സജീവമായി സീരിയൽ ലോകത്തുണ്ടായിരുന്ന മൃദുല മകളുടെ ജനനശേഷമാണ് കുറച്ചുകാലമെങ്കിലും സീരിയൽ ലോകത്ത് നിന്നും വിട്ടുനിന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിലൂടെ സജീവമായ നടി മകളെയും കൂട്ടിയാണ് കൊച്ചിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിരുന്നതും. പതുക്കെ മകൾ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനുമൊപ്പം നിന്ന് പരിചിതമായതോടെ അഭിനയ ലോകത്ത് കൂടുതൽ സജീവമാകാനുള്ള അവസരങ്ങളാണ് മുന്നിലേക്കെത്തിയത്. പിന്നാലെയാണ് മാസങ്ങൾക്ക് മുമ്പ് അനിയത്തിയും വീട്ടിലേക്കെത്തിയത്. ഇപ്പോൾ അനിയത്തിക്കൊപ്പം ചേർന്ന് ഓൺലൈൻ വസ്ത്ര ബ്രാൻഡിന്റെ ബിസിനസ്സും തുടങ്ങിയിട്ടുണ്ട്. ബിസിനസ്സെല്ലാം വിജയകരമായി മുന്നോട്ടു പോകുന്നതിനിടയിലും അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, തങ്ങളുടെ വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ പങ്കുവയ്ക്കാനും സമയം കണ്ടെത്തുന്നു. ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ അഭിനയിക്കുന്ന മൃദുല ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ ആരംഭിക്കുവാൻ പോകുന്ന പുതിയ പരമ്പരയായ സിത്താരയിലും അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.